ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കടലക്കറി റെസിപ്പിയാണ്. റൈസ്, റൊട്ടി, ചപ്പാത്തി അല്ലെങ്കിൽ പുട്ട്, അങ്ങനെ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ ഒരു കപ്പ് കടല എടുക്കുക. നമ്മൾ എട്ട് മണിക്കൂർ കഴുകി കുതിർത്ത കടലയാണ്. ഒരു സവോള അരിഞ്ഞത്, മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞത്, അര ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, മൂന്ന് കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ കൂടി അടുപ്പിക്കുക. ആറ് വിസിലുകൾക്ക് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓരോ കുക്കറിനും വേവ് സമയങ്ങളിൽ വ്യത്യാസമുണ്ടാവും. കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും അങ്ങനെ തന്നെ വെക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. കടല നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽ മുളക് പകുതിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഇനി കുറഞ്ഞ തീയിലേക്ക് വെച്ച് മസാലകൾ ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. കറിക്ക് ആവശ്യമുള്ള തിക്നെസ് കിട്ടുന്നതിന് എട്ട് പത്ത് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാവുന്ന കടലക്കറി റെസിപ്പി തയ്യാർ. വേറെ ലെവൽ ഐറ്റം ആണ്. റൈസ്, റൊട്ടി, ചപ്പാത്തി അല്ലെങ്കിൽ പുട്ട് എന്നിവയ്ക്കൊപ്പം വിളമ്പാവുന്നതാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.